സ്റ്റൈലിഷ് ആയ നൈറ്റ് ഗൗൺ ആണ് കേട്ടോ അത്. നൈറ്റ് ഗൗൺ എന്ന് മാത്രമല്ല, ഇത് നമ്മൾ ഒരു ഹോം വെയർ ആയിട്ട് ആ ഒരു സ്റ്റൈല് സ്ലീവ്ലെസ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് അങ്ങനെ വെയർ ചെയ്യാം. ഇനി അല്ലാത്തവർക്ക് ഒരു ഇന്നർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫുൾ ഗൗൺ പോലെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് കണ്ടോ, ആ സ്ട്രെച്ചബിൾ ആയ ആ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 530 റുപ്പീസ്, 530 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ. അപ്പോൾ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും കേട്ടോ, നന്നായി നിൽക്കും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് പ്രീ ബുക്കിംഗ് ആണ്. നിങ്ങൾക്ക് നമ്മളൊരു 10-15 ഡേയ്സിനാണ് ഇതിൽ ഷിപ്പിംഗ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും വെയിറ്റിംഗ് വേണ്ടി വരും. ഓർഡർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുന്നു 530. നമ്മുടെ Fablines ഒരു പുതിയ ഇത് ഔട്ട്സോഴ്സ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ. നിങ്ങൾക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ, അതായത് നമുക്കറിയാമല്ലോ ഈ ഒരു പാറ്റേണിൽ ഒരു മോഡേൺ ഹോം വെയർ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് നൈറ്റ് ഡ്രസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഇങ്ങനെ വരുന്നു 530, 530 രൂപ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഇഷ്ടമുള്ള കളർ നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഫ്രീ സൈസ് ലെങ്ത്ത്, അതായത് എനിക്ക് കംഫർട്ടബിൾ ആയി എൻ്റെ എത്രയും സൈസുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ വളരെ കംഫർട്ടബിൾ ആയത്. അതിലും പ്ലസ് സൈസുള്ളവർക്ക് ഇപ്പോൾ നമ്മുടെ അടുത്തില്ല. പിന്നെ നമുക്ക് നോക്കാം അവരോട് ഡിസ്കസ് ചെയ്തിട്ട്. 53 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. 530, 530 രൂപ. ഇങ്ങനെ വരും.